ഹലോ മുത്തുമണീസ്, നമ്മളിതാ കടല വേവിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ ചായക്കടി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളിത് രാവിലെ പുതിർത്തി വെച്ചു. ഇങ്ങനെ ദേ നമ്മൾ വേവിക്കാൻ വേണ്ടി പോവാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മൾ ശരിക്കും ഈ എണ്ണ പലഹാരമൊക്കെ കഴി- കഴിക്കണേക്കാട്ടി നല്ലത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഏ, വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ അതാ നല്ലത്. ഇനി അത് വേവട്ടെ കേട്ടോ ഗൈസ്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. മുത്തുമണീസ്, അങ്ങനെ അതാ നമ്മൾ അതിന്റെ ഇടയിൽ ചെടിക്കൊക്കെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ വളമായിട്ട് വരുന്നത്. എല്ലാവരും ഇങ്ങനെ ചെയ്തോളി. അതിന്റെ ചുറ്റും ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ഇട്ട് പോകരുത് കേട്ടോ ഗൈസ്. അതിന്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം, മണ്ണിട്ട് മൂടണം അത്. ഹലോ, അങ്ങനെ അതാ നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കടലയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെടുത്ത് കളയാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ വറവിടാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ഇതാ നമ്മളൊരു വെള്ളപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചോളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതാ വെളിച്ചെണ്ണ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം, എന്നിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ വരുന്നത്. അല്ലമ്മ?
ഉം, അതെ.
അതെ, അതാണ്.
അതാണ്.
അങ്ങനെ ദാ കടുകൊക്കെ ഇടാൻ വേണ്ടി പോവാണ്.
ഇനിയിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ഓടും.
അള്ളാന്റെ കൈ കടുക് കടുകൊന്ന് പൊട്ടിത്തെറിക്കട്ടെ ഗൈസ്. അത് കഴിഞ്ഞ് അവസാനം നമ്മൾ കുറച്ച് കറിവേപ്പില അല്ല കറിവേപ്പിന്റെയും പിന്നെ എന്താ വെളുത്തുള്ളി ചതക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും, ഗ്യാസ് ഉള്ളവരെ അങ്ങനെ ചെയ്തോളൂ. ചിലർക്ക് വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അങ്ങനെയുണ്ട്. അങ്ങനെ ദാ അതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ആവശ്യത്തിന് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നാവൊക്കെ ഒഴുക്കുന്നു മമ്മി.
ഉം അത് തിന്നാനുള്ള ഇതുണ്ടോ?
ഗൈസ്, കടലയോടുള്ള ആർത്തിയുള്ള ആരെങ്കിലും ഉണ്ടോ ഗൈസ് ഇവിടെ?
ഇതെല്ലാം മെലിയാൻ പോകുന്ന ഈ കടൽ നിന്നുണ്ടേ.
ഞാൻ ഡയറ്റിങ്ങൊന്നുമില്ല ഗൈസ്, മമ്മി വെറുതെ പറയാണ്. തീറ്റയൊക്കെ ഉണ്ട്.
ഇതിലൊക്കെ ഒഴിക്കാൻ പോവാണേ.
ഓക്കെ, നമ്മളിതാ വീഡിയോ എടുത്തോണ്ടിരിക്കാണ്, ഓണാണ് വീഡിയോ.
വേണമെങ്കിൽ വീഡിയോ എടുത്തോ. ഇത് പൈസ ഇട്ട് എനിക്ക് തരണ.
ഓ തരാം.
ഉം.
ആ ഇനി അത് അതിലേക്ക് അങ്ങോട്ടേക്ക് ചൊരിയട്ടെ, ലോറി മറിയട്ടെ. ഉം ആ അങ്ങനെ തന്നെ. അപ്പം ഇതാണ് നമ്മുടെ കടല വേവിച്ചത് ഗൈസ്. ഈ കല്ല് അവിടെ വെച്ചിട്ട് കുളിക്കാൻ അങ്ങോട്ടേക്ക് പോകണം.
ആർക്കറിയാം?
ആർക്കറിയാം? എന്റെ കുട്ടിയുടെ മുത്തുമണീസ്, അങ്ങനെ ദാ നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചായ സ്പെഷ്യൽ ഇന്നത്തെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.